ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. 2 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചെറിയ ഓരോ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാച്ചൂസും ഞാനും കൂടിയിട്ടേ അവൻ്റെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അവൻ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് അന്തി ഉറങ്ങാമെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ ചായയും കുടിച്ചിട്ട് അവനൊന്ന് വീട്ടിൽ കൊണ്ടാക്കണ വഴിക്ക് നമ്മളെ മതിൽമേ ഈ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പണ്ട് ആനയും കുതിരയെന്നൊക്കെ പറയും. അങ്ങനെ അത് കണ്ടപ്പോൾ എന്നോട് പറയും, മാമി നമുക്ക് പൊട്ടിച്ച് കളിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കളിയൊക്കെ ഇഷ്ടാവില്ലേ. നമ്മൾ ഇന്ന് വന്ന കഥ തന്നെ കേട്ടോ. എല്ലാ കളിക്കും നമ്മൾ മക്കൾസിൻ്റെ കൂടെ നിന്ന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. 2 ദിവസമായിട്ട് വെയിൽ തെറിക്കുന്നില്ല, നല്ല മഴയാണ്. മുറ്റം നിറയെ വെള്ളം ചെളിയൊക്കെ ആയി ഒക്കെ ഒന്ന് ഉണങ്ങി വറ്റി വരണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും വെള്ളം ആയപ്പോൾ എന്തോ ഒരു സുഖമില്ല. എന്തായാലും മഴയൊക്കെ പെയ്യട്ടെ എന്നല്ലേ, നമുക്ക് വെള്ളം വേണ്ടേ വേനൽക്കാലത്ത്. അപ്പോൾ ഇപ്പോൾ വെള്ളമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേനൽക്കാലമാകുമ്പോൾ ചിലപ്പം വെള്ളമൊക്കെ വറ്റി വരണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും അത്തം കറുത്തു തോന്നുന്നു കേട്ടോ. ഇനി ഓണം വെളുക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഒന്നല്ല കേട്ടോ, ചെറിയ ഒരു അൽക്കൊലത്ത് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ ആനയും കുതിരയും കളിച്ചിട്ട് ഞാൻ ഈ ഫോണിനും ഈ വീഡിയോ എടുക്കലും കൂടിയിട്ട് അവൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷിച്ച് ആഹ്ലാദം അടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു തോടും കടന്നിട്ട് റോഡും കടന്നിട്ട് വേണം അവൻ്റെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോട്ടിൽ മീൻ നല്ലോണം ഉണ്ട് കേട്ടോ. വെള്ളമായി ഉണ്ടെങ്കിൽ അപ്പോൾ തോടും പുഴയൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്തുണ്ടെങ്കിൽ മക്കൾസിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുട്ടും പിന്നെ ഇന്നലത്തെ മീൻ കറിയായിരുന്നു കേട്ടോ ഒന്ന് രാവിലെ കഴിച്ചത്. അപ്പോൾ ജസ്റ്റ് പുട്ടിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ വീഡിയോ എടുക്കാൻ ഒരുപാട് മടിയാണ്. കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കല്യാണത്തിന് പോയതും പിന്നെ കുറേ പാർക്കിൽ പോയതൊക്കെ സ്റ്റോറേജ് ഫുള്ളായിട്ട് വീഡിയോസൊക്കെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ പരമാവധി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പബ്ലിക്കാക്കി എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് 2 അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുളകിടാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പറയാതെ കുറേ ദിവസം വീഡിയോ ഇടാതെയും വോയിസ് കൊടുക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ കിട്ടില്ല കേട്ടോ. അതിപ്പോൾ 2-3 വട്ടമായി ഞാനിത് വോയിസ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചോറ് വെന്തതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം 2 മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുള്ളൂ കേട്ടോ, കഴിഞ്ഞാൽ കിട്ടില്ല, അതാണ്. അപ്പോൾ അതിലേക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം 2-3 വെളുത്തുള്ളിയും 2-3 ചെറിയ ഉള്ളിയും ചതച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ഈ അടുപ്പത്ത് കുക്കിങ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ എനിക്കിപ്പോൾ മടിയാണ് കേട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഉമ്മേനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അത് കത്തുന്നതെല്ലാം പുറത്തേക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. കാരണം ഈ ഒരു അടുപ്പെല്ലാം പൊളിച്ചിട്ടതിന് ശേഷം നമ്മൾ വന്നപ്പോൾ ഞാൻ തട്ടിക്കൂട്ടൊരു അടുപ്പുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ സ്ലേവൊന്നും നല്ല രീതിയിലല്ല കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഉമ്മ ചിരിച്ച് പറയുമ്പോൾ ഞാൻ വിചാരിക്കും മറ്റുള്ളവരും ഇതുപോലെ കാണുന്നതല്ലേ എന്ന് കരുതും കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ അതൊക്കെ ഇടുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പത്ത് എനിക്കിങ്ങനെ കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ അടുപ്പത്ത് തന്നെ വെക്കുന്നത്. ഗ്യാസ് ഉണ്ട്, പിന്നെ ഗ്യാസും പെട്ടെന്ന് കഴിയൊന്നും വേണ്ടല്ലോ, വിറകൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലില്ലേ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി ഇങ്ങനെ എടുക്കുക കേട്ടോ. ഒന്ന് മസാല എന്നതിന് ശേഷം ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കലക്കി വെച്ചതിന് ശേഷം അങ്ങനെയും കറി വെക്കും. ചില ദിവസങ്ങൾ തേങ്ങ അരച്ച് കറി വെക്കും, വറുത്തിട്ട് വെക്കും. പിന്നെ മുളക് ഇങ്ങനെ മസാലകളെല്ലാം കൂട്ടി മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് വെക്കും. അങ്ങനെ ഓരോ ദിവസം ഓരോ തോന്നലുകളാണ് കേട്ടോ. അങ്ങനെ ആയിരിക്കില്ലേ വീട്ടമ്മമാർ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പണിയെടുത്താലും എല്ലാവരും പറയും ഇതൊക്കെ എന്ത് എന്നില്ലേ, കുറ്റം പറയാൻ മാത്രം കുറേ പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് കറിയൊക്കെ വെച്ചു. അതിലേക്ക് പിന്നെ രണ്ടയിലേൻ്റെ ആ ഒരു നുറുക്കുകൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറിവേപ്പിൻ്റെ ഇല നമ്മളെ മരത്തിന്മേലുള്ള കറിവേപ്പിൻ്റെ ഇല തന്നെയാണ് കേട്ടോ. അത് ഇങ്ങോട്ട് പൊട്ടിച്ചിട്ടാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പച്ചമുളകായാലും കറിവേപ്പിൻ്റെ ഇലയാണെങ്കിലും കേട്ടോ. എനിക്ക് എൻ്റെ മരത്തിന്മേൽ പൊട്ടിച്ചിടുമ്പോൾ പൊട്ടിക്കാൻ ഒരു മടിയാണെങ്കിലും അതൊരു പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട്. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മളെ കറികളൊക്കെ അടുപ്പത്താകുമ്പോൾ വെക്കാം കേട്ടോ. അങ്ങനെ കറി വെന്തതിന് ശേഷം ഞാൻ രണ്ടല്ല ഒരു നാലഞ്ച് മാന്തളുണ്ടായിരുന്നു, അതൊന്ന് ആ അടുപ്പത്ത് തന്നെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രൈ പാൻ നമ്മൾ മീഷോന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ തട്ടിക്കൂട്ടിയൊരു ഫ്രൈ പാനൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ശേഷം ഞാനിതാ ഒരു മക്കൾസിന് എന്നും പറയും എന്തെങ്കിലും കടി ഉണ്ടാക്കി കൊണ്ടാന്ന്. അപ്പോൾ തട്ടിക്കൂട്ടി ഒരു കൽത്തപ്പം പോലത്തെ ഒരു അപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് മക്കൾസിന് നല്ല ഇഷ്ടമായിട്ടോ, റവയും മൈദയും തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കൽത്തപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിൻ്റെ കൂടെ കട്ടൻ ചായയും കുടിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കുറേ വീഡിയോ ഒക്കെ ഡിലീറ്റായി പോയി, ആ സങ്കടത്തിലിരിക്കുകയാണ്. നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay bye. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay bye, thank you.